Hi friends, ഇന്നത്തെ വീഡിയോ ഒരു math ട്രിക്കാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ രണ്ടക്കം അല്ലെങ്കിൽ മൂന്നക്കം നാലക്കം അഞ്ചക്കം ഏതക്കമായിരിക്കോട്ടെ അതിൻ്റെ square കാണാൻ വേണ്ടിയിട്ട് എങ്ങനെ വളരെ സിമ്പിളായി നമുക്കൊരു ഈസി മെത്തേഡ് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ്. ആ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏത് സംഖ്യയുടെയും square കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ മെത്തേഡൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാ നമ്പേഴ്സിൻ്റെയും square മനക്കണക്കായിട്ട് കാണാൻ കഴിയുന്നതാണ് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ 73-ൻ്റെ സ്ക്വയറാണ് കാണാൻ തന്നിരിക്കുന്നത്. നമുക്ക് എക്സാമ്പിളായിട്ട് 73-ൻ്റെ square എങ്ങനെ കാണുന്നത് നോക്കാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമ്മളൊരു കോളം വരക്കുന്നതാണ്. രണ്ട് ഡിജിറ്റ് ആയതുകൊണ്ട് രണ്ട് റോയും രണ്ട് കോളവും ആണ് വരയ്ക്കുന്നത്. രണ്ട് റോള്, ഒരു റോ, ആ രണ്ട് കോളം ആയിട്ട് വരക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇത് ഇവിടെ 73 ആയതുകൊണ്ട് ഒരു കോളത്തിന് നേരെ 7 മറ്റു കോളത്തിൻ്റെ നേരെ 3 അതുപോലെ തന്നെ മുകളിൽ ഒരു കോളത്തിൻ്റെ 7 മറ്റേത് 3 ചെയ്യുന്നു. ഇതിങ്ങനെ ഒരു വര ഇങ്ങനെ ക്രോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് രണ്ട് സംഖ്യ ഉണ്ടാകുന്നതുകൊണ്ട് രണ്ടും സെപ്പറേറ്റ് തമ്മിൽ എഴുതാനാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ട്രിക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് 7 × 7, 7 × 7 നമുക്കറിയാം 49ആണ്. അപ്പോൾ ഇവിടെ 49, 4 ഇവിടെയും താഴെ 9 കൊടുക്കുക. അതുപോലെ 7 × 3 21, 2 1 എന്നിങ്ങനെ ഈ ഒരു രണ്ട് സെപ്പറേറ്റ് ആയി കൊടുക്കാം. അതുപോലെ 3 × 7 അതും 21ആണ്, നമ്മൾ 21 കൊടുക്കുന്നു. അതുപോലെ 3 × 3, 3 × 3 വരുന്നത് 9 വരുന്നത്. അപ്പോൾ നമ്മൾ 0 9 എന്ന് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തുന്നത്. ഇവിടുത്തെ ഈ 9 എടുക്കുക, 9. അതുപോലെ ഈ റോ ഇങ്ങനെ 1 1 അത് രണ്ടായിട്ട് എടുക്കുന്നത്. ഇനി ഇങ്ങനെ എടുക്കുന്നത് 2 2 2 4 4 9 13ക്ക് 3 എന്ന് പറയുന്നത്. ബാക്കി സിസ്റ്റം 1 എടുക്കുന്നത്. ഇവിടെ 4, ആ 4ഉം ഈ 1ഉം 5.
നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നു 5329. ഇത് മനസ്സിലായെന്ന് തോന്നുന്നു. ഫസ്റ്റ് 7 രണ്ട് കോളം വരക്കുന്നു, അതുപോലെ രണ്ട് റോയും വരക്കുന്നു. രണ്ട് അക്കമുള്ള സംഖ്യ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഫസ്റ്റത്തെ 7 × 7 49 വരുന്നു, അത് 4 9 വരുന്നു. 7 × 3 21, അത് 2 1 എഴുതുന്നു. പിന്നെ 3 × 7 അതും 21 അപ്പോൾ നമ്മൾ 2 1 ഇവിടെ ചെയ്യുന്നു. 3 × 3 0 9 9 വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സംഖ്യ ഇവിടെ രണ്ട് റോ ആക്കി രണ്ട് സെപ്പറേറ്റ് ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ 0 9 എഴുതിയിരിക്കുന്നു. നമുക്കിതേ ഒരു എക്സാമ്പിൾ ഇതേ ഒരു സംഭവം നമ്മൾ വേറൊരു എക്സാമ്പിൾ ചെയ്താൽ നമുക്ക് മനസ്സിലാവും കൂടുതൽ. 87-ന്റെ square നമുക്ക് നോക്കാം. 87-ന്റെ square ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് റോയും രണ്ട് കോളവും ആയിട്ട് വരക്കുന്നു. സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ടും ക്രോസ് ലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 87 താഴെയും മേലെയുമായിട്ട് 87 8 7 8 7 എന്നെഴുതി. ഇവിടെ 8, ഇവിടെ 7, ഇവിടെ 8, ഇവിടെ 7 എഴുതി. ഇനി നമുക്ക് നോക്കാം. 8 × 8 64, 6 × 4 എഴുതി. അടുത്ത് 8 × 7 56, 5 × 5 6 എഴുതി. ഇനി 7 × 8 അതും 56, അതും 5 6 എഴുതി. ഇനി 7 × 7 4 9 49, അതും അങ്ങനെ എഴുതി. നമ്മൾ ചെയ്തതാണ് 8 × 8 8 × 8 64, അതുപോലെ 8 × 7 56 എഴുതി. 7 × 8 56 എഴുതി. 7 × 7 49 എഴുതി. ഇത് നമുക്ക് ആൻസർ നോക്കാം. ഇവിടെ ഈ ലൈന് 9 എടുക്കുന്നത്, ഇവിടെ ഈ ലൈന് 6 6 12 4 16 6 ബാക്കി 1 സിസ്റ്റം എടുക്കുന്നത്. പിന്നെ ഈ ലൈന് 5 5 10 14 1 15 5 എടുക്കുന്നത്, ബാക്കി 1. പിന്നെ 6 7 7569. അതിൻ്റെ ആൻസർ നമുക്ക് 7569 ആയിരിക്കും. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്കിനി മൂന്നക്കം നോക്കിയാലോ? ഒരു സംഖ്യ നമുക്ക് മൂന്നിൽ ചെയ്യാം. മൂന്നക്കമായിട്ട് കൺസിഡർ. 745-ന്റെ സ്ക്വയറാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ 745 square എന്താണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് 3 കോളം വരക്കുക, അതുപോലെ 3 റോ. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എത്ര അക്കം, ഇപ്പോൾ നാലക്കമാണെങ്കിൽ 4 കോളം വരക്കുക, അതുപോലെ അടിയിലേക്കും 4 റോ വരക്കുക. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. 745 ഇതുപോലെ 745 എന്ന് നമ്മൾ ഇവിടെ കൊടുത്ത് ഇനി നോക്കാം. 7 × 7 4 9 49 വരുന്നത്. 7 × 4 അത് വന്ന് 28 2 8 എഴുതി. ഇനി 7 × 5 വരുന്നത് 35 4 × 7 വരുന്നത് 28. അതുപോലെ 4 × 4 വരുന്നത് 16.
4 × 5 20 വരുന്നത്. അപ്പോൾ 2 0 എന്ന് കൊടുക്കുക. അതുപോലെ 5 × 7 35 അത് 3 5 എന്ന് കൊടുക്കുന്നത്. പിന്നെ 5 × 4 20, 2 0. അതുപോലെ 5 × 5 25, അത് 2 5 എന്ന് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആൻസർ നോക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ 5, ഈ 5 ഇവിടെ വരുന്നത്, ഈ റോയിൽ 2, ഈ 2 ഇവിടെ എടുക്കുന്നത്. അതുപോലെ 5 10 12 14 20ക്ക് 0, ബാക്കി 2 സിസ്റ്റം എടുക്കുന്നത്. ഇനി ഈ റോ 3 6 7 15 23 23 2 25ക്ക് 5 എന്ന് കൊടുക്കുന്നു. ബാക്കി 2, ഇവിടെ 2 4 9 4 9 13 15ക്ക് 5 എന്ന് കൊടുക്കുന്നു. ബാക്കി 1, ഇവിടെ 4 5. ആൻസർ ഇതാണ് 55,55,025 എന്നാണ് ആൻസർ ലഭിക്കുക. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. മൈൻഡ് കുറേ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ആൻസർ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ 7ൻ്റെ ഫസ്റ്റ് ഈ സംഖ്യ ചെയ്യുക, പിന്നെ ഇതായിട്ട് ചെയ്യുക, പിന്നെ ഇവിടെ ചെയ്യുക, പിന്നെ ഇവിടെ, പിന്നെ ഇതിങ്ങനെ 4, ഇത് 5 ആയിട്ട് ചെയ്യുക. അടുത്തത് 7 5 5 4 5 5 ചെയ്ത ആൻസർ കിട്ടുന്നതാണ്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ 463-ൻ്റെ സ്ക്വയറാണ്. 463-ൻ്റെ square ഇതുപോലെ തന്നെ 3 കോളമായിട്ട് നമ്മൾ ചെയ്യുന്നു. ഫസ്റ്റ് കോളം 4 6 3 എന്നിവ മേലെയും താഴെയുമായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അതിനുശേഷം 4 × 4 ചെയ്യുന്നു, 16, അത് 1 6 എന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇനി 4 × 6 24, അത് 2 4 എന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 4 × 3 12, അത് 1 2 എന്ന് കൊടുക്കുക. അതിനുശേഷം 4 × 6 വീണ്ടും ചെയ്യുക, അത് 2 4, ഈ 4ഉം ഈ 4ഉം ഈ 6ഉം. പിന്നെ 6 × 6 36, 6 × 3 18. അതിനുശേഷം 3 × 4 12, 3 × 6 അത് 18 ആണ്. അതുപോലെ 3 × 3 അത് 9. 9 എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്തത് 0 9 എന്ന് ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ്. ഫസ്റ്റ് 4 × 4 ചെയ്ത് പിന്നെ അത് അനുസരിച്ച് മറ്റുള്ള സംഖ്യകളും അതേ രീതിയിലാണ് ചെയ്തത്. ഇനി നമുക്ക് 0 9 9 എടുക്കുക, 8 8 16ക്ക് 6, ബാക്കി 1 വെക്കുന്നു. പിന്നെ 0 3 3 3 6 6 12ക്ക് 12 1 13ക്ക് 3 കൊടുക്കുന്നു, ബാക്കി 1. പിന്നെ ഇവിടെ 5, ഇവിടെ 5, 10 13 13 1 14ക്ക് 4 കൊടുക്കുന്നു, സിസ്റ്റം 1 ഇവിടെ കൊടുക്കുന്നു. 2 2 4 10 10 1 11 കൊടുക്കുന്നു, സിസ്റ്റം 1, ഇവിടെ 1 2. നമ്മുടെ ആൻസർ 214,369, 2,14,369. ഇങ്ങനെ PSC മറ്റുള്ള എക്സാമിലൊക്കെ വലിയ സംഖ്യ ഒന്നും ചോദിക്കാറ് കാണാറില്ല. എന്നാലും 100-ന് താഴെയുള്ള എല്ലാ റൂട്ടുകളും ഇത് സ്ക്വയറുകളും ഇതുപയോഗിച്ച് കാണാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇത് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് 1 14 ഇവിടെ വന്നാൽ ഇവിടെ 1 4 വന്നിട്ടുണ്ട്, 2 1 ഇവിടെ 2 1 തിരിച്ചിട്ട് വന്നിട്ടുണ്ട്, 8 8. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഐഡിയ വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ടൈം ലൈന് പുതിയ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. Thank you for watching.